നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് Liverpool ഇനെ പൂട്ടിയപ്പോൾ Liverpool ഇൻ്റെ നീക്കങ്ങൾക്ക് തടയിട്ടുകൊണ്ട് വിസ്മയ പ്രകടനം നടത്തിയ ഒരാളുണ്ട്, ബ്രസീലിയൻ താരം Murillo. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ Murillo ഇന്നലെ മാത്രം നടത്തിയത് 18 ക്ലിയറൻസുകളാണ്. So Murillo become the first player to record 18 clearances in a Premier League match in more than 2 years. കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് ഒരു Premier League മത്സരത്തിൽ 18 ക്ലിയറൻസുകൾ നടത്തിയ മറ്റൊരാളില്ല. 2022-ലാണ് ഏറ്റവും ഒടുവിൽ ഇത്തരത്തിലൊരു പ്രകടനം വരുന്നത്. അത് സെപ്റ്റംബർ 3, 2022-ൽ ജോച്ചിം ആൻഡേഴ്സണാണ് നടത്തിയത്. അദ്ദേഹവും 18 ക്ലിയറൻസുകളാണ് നടത്തിയിരുന്നത്. സോ വളരെയധികം മിന്നുന്ന പ്രകടനമാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് CBയിൽ നിന്ന് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൻ്റെ കൃത്യമായ കണക്കുകളിലേക്ക് നമ്മളൊന്ന് പോയാൽ ഇന്നലത്തെ കളിയിൽ അദ്ദേഹം 18 ക്ലിയറൻസുകൾ നടത്തി. ടോട്ടൽ 25 ഡിഫെൻസീവ് ആക്ഷനുകൾ, 4 തവണ എതിരാളികളിൽ നിന്ന് പന്ത് തട്ടിയെടുത്തു. ആ കാര്യത്തിൽ അദ്ദേഹം ഫസ്റ്റാണ് ഈ മത്സരത്തിൽ. 2 ഇന്റർസെപ്ഷൻസ് അദ്ദേഹം നടത്തുകയുണ്ടായി. 5 ഡ്യുവൽസിൽ 4ഉം അദ്ദേഹം വിൻ ചെയ്തു. സോ ഈ Premier League മത്സരത്തിൽ അദ്ദേഹം റെക്കോർഡ് കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ സീസണിൽ ഏറ്റവും അധികം ക്ലിയറൻസുകൾ ഒരു സീസണിൽ കുറിച്ച താരം എന്ന രൂപത്തിലേക്ക്, ഒറ്റക്കളിയിൽ കുറിച്ച താരമെന്ന രൂപത്തിലേക്ക് അദ്ദേഹം മാറുന്നു. ഒരു സംശയവും വേണ്ട, Murillo ഇപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ നട്ടെല്ലാണ്. അവരുടെ ഡിഫൻസിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനം അത്രയധികം അവർക്ക് ഗുണം ചെയ്യുന്നുണ്ട്. എന്തായാലും സെൻറ്റർ ബാക്കുമാരുടെ കാര്യത്തിൽ ബ്രസീലിന് വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കാവുന്ന ഒരാൾ കൂടി വളർന്നു വരുന്നു എന്നർത്ഥം. 22 വയസ്സേ താരത്തിനുള്ളൂ. ഏതായാലും 2023-ലാണ് കൊറിന്ത്യൻസ് വിട്ട് അദ്ദേഹം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലേക്ക് ചേക്കേറിയത്. മികച്ച പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.